എല്ലാവർക്കും Jesus Loves You and Me എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് സദൃശവാക്യങ്ങളുടെ പുസ്തകത്തിൽ നിന്നും ഇരുപത് ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും പഠിക്കാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ക്വസ്റ്റ്യൻ നമ്പർ വൺ, ജ്ഞാനത്തിൻ്റെ ആരംഭം എന്താണ്? ആൻസർ യഹോവ ഭക്തി. ക്വസ്റ്റ്യൻ നമ്പർ ടു, ആരാണ് ദേശത്ത് വസിക്കുന്നത്? ആൻസർ നേരുള്ളവർ. നമ്പർ ത്രീ, യഹോവയ്ക്ക് വെറുപ്പാകുന്നത് ആരെയാണ്? ആൻസർ വക്രതയുള്ളവനെ. ക്വസ്റ്റ്യൻ നമ്പർ ഫോർ, വിവേകത്തിന് വിളിച്ച പേരെന്ത്? ആൻസർ സഖി. ക്വസ്റ്റ്യൻ നമ്പർ ഫൈവ്, പരിഹാസിയെ ശാസിക്കുന്നവൻ സമ്പാദിക്കുന്നതെന്ത്? ആൻസർ ലജ്ജ. നമ്പർ സിക്സ്, മടിയുള്ള കൈകൊണ്ട് പ്രവർത്തിക്കുന്നവൻ ആരായി തീരുന്നു? ആൻസർ ദരിദ്രൻ. നമ്പർ സെവൻ, സകല ലംഘനങ്ങളെയും മൂടുന്നതെന്ത്? ആൻസർ സ്നേഹം. നമ്പർ എയ്റ്റ്, ലാവണ്യമുള്ള സ്ത്രീ രക്ഷിക്കുന്നതെന്ത്? ആൻസർ മാനം. ക്വസ്റ്റ്യൻ നമ്പർ ടെൻ, ക്രോധത്തെ ശമിപ്പിക്കുന്നതെന്ത്? ആൻസർ മൃദുവായ ഉത്തരം. ക്വസ്റ്റ്യൻ നമ്പർ ഇലവൻ, പരമാർത്ഥതയിൽ നടക്കുന്നവൻ ആര്? ആൻസർ നീതിമാൻ.
Question number twelve, ഉല്ലാസപ്രിയൻ ആരായി തീരും? ആൻസർ ദരിദ്രൻ. നമ്പർ തേർട്ടീൻ, നിഗളവും ഗർവവും ഉള്ളവൻ്റെ പേർ? ആൻസർ പരിഹാസി. നമ്പർ ഫോർട്ടീൻ, നേരുള്ള ഉത്തരം പറയുന്നവൻ അധരങ്ങളെ എന്തു ചെയ്യുന്നു? ആൻസർ ചുംബനം. ക്വസ്റ്റ്യൻ നമ്പർ ഫിഫ്റ്റീൻ, തക്ക സമയത്ത് പറഞ്ഞ വാക്ക് വെള്ളിത്താലത്തിൽ എന്തുപോലെ ആകുന്നു? ആൻസർ പൊന്നാരങ്ങ. ക്വസ്റ്റ്യൻ നമ്പർ സിക്സ്റ്റീൻ, വിഷാദമുള്ള ഹൃദയത്തിന് പാട്ടുപാടുന്നവൻ ശീതകാലത്ത് എന്തുപോലെയാകുന്നു? ആൻസർ വസ്ത്രം കളയുന്നതുപോലെ. നമ്പർ സെവൻറ്റീൻ, മതിലില്ലാതെ ഇടിഞ്ഞു കിടക്കുന്ന പട്ടണം പോലെ ആകുന്നതാര്? ആൻസർ ആത്മസംയമം ഇല്ലാത്ത പുരുഷൻ. നമ്പർ എയ്റ്റീൻ, ആര് ഇല്ലാഞ്ഞാലാണ് വഴക്ക് ഇല്ലാതെയാകുന്നത്? ആൻസർ നുണയൻ. ക്വസ്റ്റ്യൻ നമ്പർ നയൻറ്റീൻ, മുഖസ്തുതി പറയുന്ന വായ് വരുത്തുന്നത് എന്ത്? ആൻസർ നാശം. ക്വസ്റ്റ്യൻ നമ്പർ ട്വൻറ്റി, രാജാക്കന്മാരുടെ അരമനകളിൽ പാർക്കുന്നതാര്? ആൻസർ പല്ലി.
ബൈബിളിലെ ഈ സദൃശവാക്യങ്ങളുടെ പുസ്തകം നിങ്ങൾ പഠിക്കുകയും നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കുകയും ചെയ്യുക. ഇങ്ങനെയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. കൂടെ ആ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. God bless you.